ഓരോ ദിവസവും പരിശുദ്ധ പിതാവ് ലയോ 14 പാപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ചില സമയത്ത് ചില നൊവേനകളുടെ ഇടയിൽ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള പ്രാർത്ഥനയുടെ ഇടയിൽ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ പിതാവ് ലയോ 14 പാപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന നടത്തുന്നുണ്ട്. ആ പ്രാർത്ഥനയിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥന നിർബന്ധമായിട്ടുണ്ടാകും. അങ്ങനെ ഈ പ്രാർത്ഥന നടത്തുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കാനുള്ള സാധ്യത എന്ന് വെച്ചാൽ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷന് വേണ്ടിയിട്ടല്ലേ, അതിപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടാവും. പ്രിയമുള്ളവർ, അങ്ങനെയല്ല. കത്തോലിക്ക സഭയിൽ ഏതാണ്ട് 143 കോടിയോളം വിശ്വാസികളുണ്ട്. ഈ 143 കോടി വിശ്വാസികൾ ഒരേ സമയം ഒരേ വ്യക്തിക്ക് വേണ്ടി ഒരേ നിയോഗത്തോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ, ആ പ്രാർത്ഥനയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ 143 കോടി വിശ്വാസികളുടെ ഒരു കൃപ അത് എന്നിലേക്കും വരിക. അതുകൊണ്ട് ഞാൻ സഭയുമായിട്ട് കെട്ടുപിണയാനുള്ള ഒരു എളുപ്പ വഴിയെന്ന് പറയുന്നത് പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.